മമ്മൂട്ടിയെ മതനിയമം പഠിപ്പിക്കാൻ ഇറങ്ങിയ മാധ്യമം ദിനപത്രത്തിന്റെ മുൻ എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി പ്രഭാഷകനുമായ ഒ അബ്ദുള്ളയെ എയറിലാക്കിയിരിക്കുകയാണ് നെറ്റിസൺ. അസുഖബാധിതനായ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് കഴിച്ചതിനെതിരെ രൂക്ഷ വിമർശനവുമായി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ശബരിമലയിലെത്തി ദർശനം നടത്തിയപ്പോൾ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ വഴിപാട് മോഹൻലാൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് മുസ്ലിം മതനിയമത്തിനെതിരാണ് എന്ന് ഒ അബ്ദുള്ള പറഞ്ഞു. അപ്പൊ മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കുന്നത് എതിരല്ല അല്ലെ? അവര് പട്ടിയെ വളർത്തുന്നതും പട്ടിയെ നിർത്തി ഫോട്ടോ എടുക്കുന്നതും കുറി തൊടുന്നതും വ്യത്യസ്തമായ വേഷങ്ങളിൽ അഭിനയിക്കാൻ വരുന്നതും മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ കുടുംബവുമൊക്കെ പൂർണ്ണമായും മതവിശ്വാസികളാണല്ലേ? മതം ഫോളോ ചെയ്ത് ജീവിക്കുന്നവരാണല്ലേ? ദുൽഖർ സൽമാൻ പട്ടിയുമായിട്ടൊക്കെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടിട്ടില്ല. അതെന്താ ഹറാമും ഹലാലും അങ്ങോട്ടൊന്നും ഏറിക്കാത്തത്? പെരുന്നാൾ നമസ്കാരത്തിന് പാളയം പള്ളിയിൽ നിന്നും ദിവസവും എല്ലാ പെരുന്നാളിനും വരുന്ന ചിത്രമാണ് മമ്മൂട്ടി നമസ്കരിക്കാനിരിക്കുന്ന ഒരു ചിത്രം. ഫണ്ട് കിട്ടിയാൽ മതി പള്ളിക്ക്. പള്ളിക്ക് വേണ്ടത് ടൈലിടാൻ ഇത്ര രൂപ, സക്കാത്തിന്റെ വിഹിതം ഇത്ര രൂപ, ഫണ്ട് ഇത്ര രൂപ, ഭൂമി വാങ്ങണം ഇത്ര രൂപ, കെട്ടിടം നിർമ്മിക്കണം ഇത്ര രൂപ, മദ്രസ കുട്ടികൾക്ക് ഒരു കെട്ടിടമുണ്ടാക്കാന്, അതല്ലെങ്കിൽ അവരെ കെട്ടിക്കാന്, അവരുടെ അന്ന ഇങ്ങനെ പണം കൊടുത്താൽ മതി. പണ്ടുള്ളവര് പറയും, മാനം വിറ്റ് 10 പണമുണ്ടാക്കിയാലും ആ മാനക്കേട് മാറ്റാൻ ആ പണം മതി എന്ന് പറയുന്നത് പോലെ ഹറാമായ മാർഗങ്ങൾ ചെയ്ത് പണമുണ്ടാക്കിയിട്ട് ആ ഹറാമിനെ തൂക്കാനും മായ്ക്കാനും ഹലാലായ ഹറാമായ ആ പണത്തിന് സാധിക്കുന്നുണ്ടല്ലേ? ഉളുപ്പില്ലേ ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കാൻ തന്നെ? നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം ചക്കരയാണെങ്കിൽ കൊണ്ടു നടന്നോ, മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് എന്തിന് നിങ്ങൾ ഇരച്ചു കയറണം? ഇപ്പൊ മമ്മൂട്ടിക്ക് മതവിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാളും അയാളുടെ സൃഷ്ടാവും തമ്മിലുള്ള കരാറാണെന്ന് നോക്കാൻ പടച്ചവനറിയാം. ഇനിയിപ്പൊ മമ്മൂട്ടിക്ക് നരകം കിട്ടിയാലും മമ്മൂട്ടി അങ്ങ് വാങ്ങിച്ചോളും, അതിന് നിങ്ങൾ എന്തിനാണ് പങ്ക് പറ്റാൻ പോകുന്നത്? മമ്മൂട്ടിക്ക് സ്വർഗം വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ശരിയായിട്ടുള്ള മതവിശ്വാസിയാണോ? നിങ്ങൾക്ക് സ്വർഗം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ടോ? എന്നിട്ടാണല്ലോ മറ്റുള്ളവരുടെ നരകത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ടത്. മമ്മൂട്ടിയുടെ അറിവോടുകൂടി തന്നെയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമത്രേ. മമ്മൂട്ടി എപ്പോഴും തൗബ ചെയ്തുകൊണ്ടിരിക്കും, തൗബ തന്നെ പശ്ചാത്താപം ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമത്രേ. എന്തിന്? ഇയാൾ പറയാണ്, വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് അത്രേ മമ്മൂട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇവരൊന്നും പലിശ വാങ്ങാറില്ല, ഇവരൊന്നും അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല, കൊള്ള ലാഭം നേടാറില്ല, പൂഴ്ത്തിവയ്പില്ല, കൊള്ളയടിയില്ല. നിൽക്കെ ഞാൻ ചോദിക്കട്ടെ, അൽ മുക്താദിർ എന്ന് പറയുന്ന ഹലാൽ സ്വർണ്ണ തട്ടിപ്പുകാരൻ, ഇവർക്ക് പറ്റുമോ അവരെയൊക്കെ മതത്തിനകത്താണോ പുറത്താണോ എന്ന് പറയാൻ? ഫിനാൻസ് സ്ഥാപനം നടത്തുന്ന മുസ്ലിങ്ങളുണ്ട്, ഹാജി സലീം ഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ശ്രീലങ്കയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് പറയാമോ? അവരെയൊക്കെ ഒന്ന് മതം പഠിപ്പിക്കാമോ? അവരുടെയൊക്കെ സ്വർഗവും നരകവും ഒക്കെ ഇവർക്ക് പറയാം. അപ്പൊ താഴ്ന്ന കൊമ്പാണെങ്കിലാണ് ഇവർക്ക് ചാഞ്ഞ കൊമ്പിൽ ചാടിക്കയറാൻ എളുപ്പമുണ്ട്. പക്ഷെ ഒ അബ്ദുള്ളയെ കുറിച്ച് കുറച്ചാളുകൾ പിന്തുണയ്ക്കുന്നുണ്ട് ഈ വിഷയത്തില്. മതനിയമം പറഞ്ഞ അബ്ദുള്ളയെ സോഷ്യൽ മീഡിയ എടുത്തു ഉടുത്തു. ചിലരെ മമ്മൂട്ടി തൗബ ചെയ്യണം എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ കളിയാക്കുകയും തോബ തോബ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പരിഹസിക്കുകയും ട്രോളുകയും ചെയ്യുന്നുണ്ട്. തോബയൊന്നും മമ്മൂട്ടിയെ കൊണ്ട് കളിക്കാൻ പറ്റില്ല കാർന്നോരെ എന്നും അബ്ദുള്ളയെ കളിയാക്കിയ ആളുകളുണ്ട് കമന്റ്സ് രൂപത്തിൽ. ഒന്നാമത് മമ്മൂക്കയ്ക്ക് ഡാൻസ് അത്ര വശമില്ല. പിന്നെ പുള്ളിയുടെ ഹെൽത്ത് കണ്ടീഷനും ഇപ്പോൾ ശരിയല്ല. ഇതിന്റെ ഇടയിൽ നിങ്ങൾ തോബ തോബയൊക്കെ കളിക്കണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതൊന്ന് മാറ്റി കുറച്ചുകൂടെ സിമ്പിൾ സ്റ്റെപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു പാട്ടാക്കാൻ പറ്റുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. പുള്ളി സുഖം പ്രാപിച്ച് ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് വന്നിട്ട് നമുക്ക് പുള്ളിയെ കൊണ്ട് ചെയ്യിക്കാം എന്നും ചിലർ പരിഹസിക്കുന്നുണ്ട്. വിമർശനം രൂക്ഷമായതോടുകൂടി അബ്ദുള്ള മതനിയമ പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടി. നേരത്തെ ശബരിമലയിൽ വഴിപാട് കഴിച്ചതിനെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇത് മമ്മൂട്ടി പറഞ്ഞ് ഏൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസമനുസരിച്ചിട്ട് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണെന്നും അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ലെന്നും, പക്ഷേ മോഹൻലാലിന്റെ ശബരിമല ശാസ്താവിലുള്ള വിശ്വാസം അത്രത്തോളം വലുതാണെന്നും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തതാണെങ്കിൽ പ്രശ്നമില്ലെന്നും വലിയൊരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെട്ടു. പക്ഷേ മമ്മൂട്ടി പറഞ്ഞേൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ. ഇതെല്ലാം അതിന്റെ ലംഘനമാണ് എന്നാണ് കക്ഷിയുടെ വാദം. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണിതത്രേ. ലാത്തയോ മനാത്തയോ ഉസ്സയോ ശബരിമല ശാസ്താവോ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന് വിരുദ്ധമായി ഇത് പ്രവർത്തിക്കുന്നതോ ഏത് കാരണത്താലും ശരിയല്ലെന്നും മമ്മൂട്ടിയിൽ നിന്നും ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം, അല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടുമെന്നും പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നും മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും അബ്ദുള്ള വീഡിയോയിലൂടെ പറഞ്ഞു. കഴിഞ്ഞ ഇതേ റമദാൻ മാസത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ 5 മുസ്ലിം പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. അവര് പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ടിട്ട് നമസ്കരിച്ച് നോമ്പ് പിടിച്ച് അത്താഴം കഴിച്ച് അങ്ങനെയാണോ അവർ ബിഗ് ബോസിനകത്ത് ജീവിച്ചത്? അപ്പൊ ഈ സ്വർഗവും നരകവും ഒക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സെലക്റ്റീവായി മാറുന്നത്? ചില വ്യക്തികൾ എന്ത് ചെയ്താലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്, ചിലരെന്ത് ചെയ്താലും നിങ്ങൾക്കൊരു പ്രശ്നവുമല്ല. അപ്പൊ ചിലര് പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടാൽ നിങ്ങൾ ചവിട്ടി അങ്ങോട്ട് കയറുമല്ലേ?
സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് മോഹൻലാൽ തന്നെ രംഗത്ത് വന്നു. മമ്മൂട്ടി സഹോദരനും സുഹൃത്തുമാണ്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യക്തിപരമായ കാര്യമാണ്. മമ്മൂട്ടി സുഖമായിരിക്കുന്നു. എല്ലാവരെയും പോലെ അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, ആശങ്കപ്പെടാനൊന്നുമില്ല. ഇതാണ് മോഹൻലാലിന്റെയും മറുപടി. ഇതിനകത്തെല്ലാമുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ഈ ചോദ്യത്തിന് മറുപടി മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ശബരിമല ദർശനം നടത്തിയ മോഹൻലാൽ നടൻ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തി. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്, അബ്ദുള്ളയെ ചൊടിപ്പിച്ചത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് മമ്മൂട്ടിക്കായിട്ട് മോഹൻലാൽ വഴിപാട് നടത്തിയത്. ഇവര് എല്ലാ മനുഷ്യന്റെയും സ്വകാര്യതകളിലേക്കും മതത്തിന്റെ കണ്ണടയുമായി മതത്തിന്റെ ഡിജിറ്റൽ ക്യാമറയുമായിട്ട് ഊളിയിട്ടിറങ്ങുക. ഇത് പാകിസ്ഥാനല്ല സുഹൃത്തേ, ഇത് ഇറാനല്ല സുഹൃത്തേ. മഫ്തയിട്ടില്ല, ഒരു കഷ്ണം തലമുടി കണ്ടു എന്നതിന്റെ പേരിൽ ക്രൂരമായി ബലിയാടാക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട മഹ്സാമിനിയുടെ നാടല്ല സുഹൃത്തേ ഇത്. ഞങ്ങളുടെ മതത്തെ വിമർശിക്കാൻ പാടില്ല, ഇസ്ലാമിനെ ഇവരെന്തിനെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞതാ ഒരു പറ്റം ആളുകൾ ഇറങ്ങിയിരിക്കുന്നു. ജാമിദാടെ വീട്ടിൽ കയറി തല്ലണം, ജാമിദായെ അടിക്കണം, ജാമിദായെ കൊല്ലണം, കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിയെടുക്കണം, ഇല്ലാതാക്കിയേക്കണം, അതിന് എത്ര പണം വേണമെങ്കിലും ഞാൻ ചിലവഴിക്കാമെന്ന് പറഞ്ഞ് കുറയണം. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇത് ഇറാനും പാകിസ്ഥാനും ഒക്കെയാണെന്നോ? നിങ്ങളുടെ മതവിശ്വാസം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ഏയ് സാധിക്കില്ല സുഹൃത്തെ, അതൊന്നും. ഇത് സ്വതന്ത്ര ഭാരതമാണ്, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതം. മറ്റൊരാളുടെ സ്വകാര്യതകളിലേക്ക് ഇറങ്ങുക അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാം. മറ്റുള്ളവർക്ക് മതവിശ്വാസമുണ്ടെങ്കിൽ അങ്ങനെ, ആ മതം താല്പര്യമില്ലെങ്കിൽ അതങ്ങനെ. രണ്ടിനും സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് അയാൾ മുഹമ്മദ് കുട്ടിയായി ജനിച്ചു എന്നതിന്റെ പേരിൽ അയാളെ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിപ്പിക്കാനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു പർദ്ദയും മക്കനെയും ഉണ്ടാക്കി പിന്നാലെ പോകാനും, യോ ദുൽഖർ സൽമാന്റെ ഭാര്യ മഫ്തയിടണം, മക്കനെ ധരിക്കണം, പർദ്ദയിടണം, അവർ ഫോട്ടോ എടുക്കരുത്, വീഡിയോ പിടിക്കരുത് എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ആരാണ് ആ റൈറ്റ്സ് തന്നത്? ഈ രാജ്യത്ത് ഭരണഘടനാപരമായിട്ടുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇതുകൊണ്ടാണ് ഇവരെ തീവ്രവാദികൾ, ലക്ഷണമൊത്ത തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്. നന്ദി.